അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖസായിസുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാഗം 40, ഹദീസ് നമ്പർ 80. ബുഖാരിയും മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ നിസ്കരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു, അസ്സലാമു അലാ ജിബ്രീല വ മീകായില അസ്സലാമു അലാ ഫുലാനിൻ വ ഫുലാനിൻ എന്ന് പറഞ്ഞു. ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളിലേക്ക് നോക്കി പറഞ്ഞു, ഇന്നല്ലാഹ ഹുവസ്സലാം ഫഇദാ സ്വല്ല അഹദുക്കും ഫൽയഖുൽ അത്തഹിയ്യാതു ലില്ലാഹി വസ്സലവാതു വത്തയ്യിബാതു അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്സാലിഹീൻ എന്ന് പറയണമെന്നവിടുന്ന് തിരുത്തിക്കൊടുത്തു. നാം ഇന്ന് പഠിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകത, നിസ്കാരം എന്ന വളരെ വളരെ സ്പെഷ്യലായ ഇബാദത്ത്, അള്ളാഹുവിനെ മാത്രം നാം സംബോധനം ചെയ്യുന്ന, നാം അള്ളാഹുവിനോട് മാത്രം സംസാരിക്കുന്ന ആ ഒരു റബ്ബുമായുള്ള മുനാജാത്തിനായി സ്പെഷ്യലായി അള്ളാഹു തആല നൽകിയ ആ ഇബാദത്തിൽ, ആ ആരാധനയിൽ അള്ളാഹു തആല ഒരാളോട് മാത്രം, ഒരു സൃഷ്ടിയോട് മാത്രം നിങ്ങൾക്ക് നേരിട്ട് പിന്നെ സംസാരിക്കാം, വിളിക്കാം എന്ന് അവിടുന്ന് അനുവദിച്ചു തന്നു. അതാരാണ്? അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാം കൈകെട്ടിക്കഴിഞ്ഞാൽ പിന്നെ സലാം ചൊല്ലുന്നത് വരെ നിസ്കാരത്തിനിടയ്ക്ക് ഒരാളോടും ഒന്നും സംസാരിക്കാൻ പാടില്ല. ഒരാൾ അസ്സലാമു അലൈക്കും എന്ന് പുറത്ത് പറഞ്ഞാൽ വ അലൈക്കുമുസ്സലാം എന്ന് നിസ്കാരത്തിനിടയിൽ പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും. അൽഹംദുലില്ലാ എന്ന് തുമ്മിയാൽ പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞു, അപ്പോൾ നിസ്കരിക്കുന്ന ആൾ ഇർഹമുക്കല്ലാ എന്ന് പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാവും. എങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാകുന്നില്ല എന്നല്ല, അസ്സലാമു അലൈക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുക എന്നുള്ളത് നിസ്കാരത്തിൻ്റെ നിർബന്ധമായ ഒരു ഘടകമായി തന്നെ ഇസ്ലാം പഠിപ്പിച്ചു. ഇത് നമുക്ക് പഠിപ്പിച്ചു തന്ന വലിയ ഒരു പാഠം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു സാധാരണ പദവിയല്ല. പടച്ചവനുമായി സംബോധനം നടത്തുന്ന ആ സമയത്ത് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്ക് സംസാരിക്കാം. നാം റസൂലുള്ളാഹി തങ്ങളുടെ പേര് അള്ളാഹുവിൻ്റെ പേരിനോടൊപ്പം പലയിടത്തും പറയാറുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. അത് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും തമ്മിലുള്ള ആ അടുപ്പവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുക്കലുള്ള സ്ഥാനവുമാണ് അറിയിച്ചു തരുന്നത്. അതുകൊണ്ട് സൃഷ്ടി എപ്പോഴും സൃഷ്ടി തന്നെയാണ്, ദൈവം എപ്പോഴും ദൈവം തന്നെയാണ്. ഒരിക്കലും അവർ തമ്മിൽ സൃഷ്ടിയും ദൈവം തമ്മിലുള്ളൊരു കമ്പാരിസൺ അവിടെ നടക്കുന്നില്ല. മറിച്ച് പടച്ചവൻ്റെ അടുത്ത്, അള്ളാഹുവിൻ്റെ അടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള വലിയ പദവിയാണത് അറിയിച്ച് തരുന്നത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നാം ഇന്നത്തെ ഈ ക്ലാസ്സോടെ ഖസായിസുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന റസൂലുള്ളാഹി തങ്ങളുടെ പ്രത്യേകതകൾ എന്ന ഈ പരമ്പര അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ 40-ാമത്തെ ക്ലാസ്സാണ്. അവസാനത്തെ ഈ ക്ലാസ് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നാം പറഞ്ഞത്. ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഫത്ഹുൽ ബാരിൽ പറയുന്നുണ്ട്, വഹാദാ മിൻ ഖസായിസിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നിസ്കാരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ പറ്റുമെന്ന് പറയുന്നത് റസൂലുള്ളാഹി തങ്ങളുടെ ഖുസൂസിയത്ത് ആണ് എന്ന് ഇൻഷാ അള്ളാഹ് നാളെ മുതൽക്ക് നമുക്ക് വേറെ ഒരു പരമ്പര ആരംഭിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.